എല്ലാവർക്കും നമസ്കാരം. INDIAN ARMY-യിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. INDIAN ARMY-യിലേക്ക് ഹവിൽദാർ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 25 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പുതിയൊരു WhatsApp channel തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ വഴി അപ്ലോഡ് ചെയ്ത എല്ലാ നോട്ടിഫിക്കേഷൻസും WhatsApp ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ജോയിൻ INDIAN ARMY-യുടെ സൈറ്റിൽ റിലീസ് ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 20 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 1 ഒക്ടോബർ 2000-നും 1 ഒക്ടോബർ 2005-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ പോസ്റ്റ് ഹവിൽദാർ IT cyber security ആണ്. ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. 50% മാർക്കാണ്. പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷനും പ്രയോറിറ്റി 2 ക്വാളിഫിക്കേഷനും ഉണ്ട്. പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BSc അല്ലെങ്കിൽ MSc ആണ് പറഞ്ഞിരിക്കുന്നത്. Information security, information technology, cryptology, cyber forensic, computer science, BCA അല്ലെങ്കിൽ MCA, BSc data science, BSc അല്ലെങ്കിൽ MSc AI and ML ആണ് പറഞ്ഞിരിക്കുന്നത്. പ്രയോറിറ്റി 2-ൽ MA അല്ലെങ്കിൽ BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ MSc mathematics അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ MSc physics chemistry അല്ലെങ്കിൽ BE and BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് 30 മാർക്ക് അഡീഷണൽ ആയിട്ട് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഹവിൽദാർ ഇൻഫർമേഷൻ ഓപ്പറേഷൻസ് ആണ്. പ്രയോറിറ്റി 1-ൽ BSc അല്ലെങ്കിൽ MSc information technology, BSc അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ BTech computer science, BA or MA അല്ലെങ്കിൽ MA journalism, BA MA psychology, BA അല്ലെങ്കിൽ MA sociology, BA അല്ലെങ്കിൽ MA public administration, BA അല്ലെങ്കിൽ MA political science, BA military study and defence management അല്ലെങ്കിൽ ഇക്വലന്റ് ഉള്ളവർക്ക് പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷൻ ആണ്. പിന്നെ പ്രയോറിറ്റി 2 ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന BA അല്ലെങ്കിൽ MA English literature ഉണ്ട്, ഉറുദു ലിറ്ററേച്ചർ ഉണ്ട്, കാശ്മീരി ലാംഗ്വേജ് ഉണ്ട്, ടിബറ്റൻ ലാംഗ്വേജ് ഉണ്ട്. BA MA BSc MSc mathematics ഉള്ളവർക്ക് അപേക്ഷിക്കാം. BSc അല്ലെങ്കിൽ MSc physics, BSc MSc chemistry, BE or BTech electronics ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് 30 മാർക്ക് അഡീഷണൽ ആയിട്ട് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹവിൽദാർ ലിംഗ്വിസ്റ്റ് ആണ്. BA അല്ലെങ്കിൽ MA in foreign language, Chinese, Myanmar അല്ലെങ്കിൽ BA or MA in English ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. English literature, political science, mathematics, physics, chemistry ഒക്കെ ഉള്ളവർക്ക് പ്രയോറിറ്റി 2 ക്വാളിഫിക്കേഷനിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ബോണസ് മാർക്ക് പറഞ്ഞിരിക്കുന്നത് 30 മാർക്ക് പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് 162 സെന്റിമീറ്റർ ആണ്. ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ 250 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് 1.6 കിലോമീറ്റർ ആണ്. 6 മിനിറ്റ് 20 സെക്കൻഡ് ആണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളപ്സ് ഉണ്ട്, 6 ബാലൻസ് ഉണ്ട്, 9 ഫീറ്റ് ഡിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. INDIAN ARMYയുടെ സൈറ്റ് വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജോയിൻ INDIAN ARMYയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ INDIAN ARMYയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, Central Government job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.